നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മിസ്റ്റർ ബിജു വാലടി. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ സ്വദേശിയാണ്. അദ്ദേഹം കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് കുടിയേറിയതാണ്. പ്രവാസ ജീവിതമല്ല, കുടിയേറിയതാണ്. അദ്ദേഹം നാട്ടിലുണ്ടായിരുന്നപ്പോൾ, കേരളത്തിലുണ്ടായിരുന്നപ്പോൾ രാഷ്ട്രീയ മേഖലയിലും സാമുദായിക മേഖലയിലും സാമൂഹിക മേഖലയിലുമൊക്കെ പ്രവർത്തിച്ച് തിളങ്ങി നിന്ന ഒരാളാണ്. അദ്ദേഹം അമേരിക്കയിലെത്തി. ആ അമേരിക്കയിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ, ഏതൊരു മനുഷ്യനും അനുഭവമാണല്ലോ ഗുരു, ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അദ്ദേഹം ഒരു സംരംഭകനായി മാറിയിരിക്കുകയാണ്. സംരംഭകനെന്ന് പറയുമ്പോൾ ടാറ്റയോ ബിർളയോ നടത്തുന്ന ബിസിനസ് പോലെയുള്ള വലിയൊരു ബിസിനസ്സൊന്നുമല്ല കേട്ടോ. അദ്ദേഹം താമസിക്കുന്ന വീട്, അപ്പാർട്ട്മെൻറ്റ്, അദ്ദേഹം ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത് ന്യൂയോർക്കിൽ. ന്യൂയോർക്ക് JFK എയർപോർട്ടിനടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം താമസിക്കുന്ന വീട്, വസതി, ഒരു പുതുതായി ജോലി അന്വേഷിച്ച് അല്ലെങ്കിൽ പഠിക്കാനായി അമേരിക്കയിലെത്തുന്ന, പ്രത്യേകിച്ച് ന്യൂയോർക്കിലെത്തുന്ന ഒരാൾക്ക്, ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു യുവാവിന്, അദ്ദേഹം ആ യുവാവോ അല്ലെങ്കിൽ ആ വിദ്യാർത്ഥിയോ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് സ്വന്തം അനുഭവത്തിലൂടെ തിരിച്ചറിഞ്ഞതുകൊണ്ട് അവർക്കൊരു സഹായിയായി മാറിയിരിക്കുകയാണ്. അതാണ് ഈ സംരംഭകൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത്. അവർക്ക് സഹായിയായി അവർക്ക് ഇവിടെ വരുമ്പോൾ ഇതൊരു, നമുക്കറിയാം, ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രമാണ് അമേരിക്ക എന്ന് പറയുന്നത്. ഇവിടെ വിശാലമായ ഒരു രാജ്യമാണ്. അവിടെ വന്നിറങ്ങുന്ന ഒരാൾക്ക് പെട്ടെന്ന് പോയി ഒരു താമസ സൗകര്യമോ അല്ലെങ്കിൽ ഒരു തൊഴിൽ കണ്ടുപിടിക്കുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെ പ്രയാസം തന്നെയാണ്.
അത് നമുക്ക് ഏവർക്കും അറിയാം. നമ്മൾ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത, ഭാഷ അറിയാത്ത, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയാത്ത ആളുകൾക്കൊക്കെ പലയിടത്തുമൊക്കെ ചെല്ലുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞാണ്, അത് അനുഭവത്തിലൂടെ അറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെയൊരു വിശാല മനസ്സിൻ്റെ ഉടമയായത്. അതിന് വരുന്നവർക്ക് ഈ അദ്ദേഹത്തിന് താമസിക്കുന്ന വീടിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നു കിടക്കുക. ആർക്ക് വേണേലും അദ്ദേഹത്തെ ബന്ധപ്പെടാം, ആ വീട്ടിലേക്ക് കയറി വരാം. അവർക്കൊരു സംവിധാനം ആകുന്നത് വരെ, ഒരു വീട് അല്ലെങ്കിൽ ഒരു താമസ സൗകര്യം ആകുന്നത് വരെ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കാം, ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ജോലി അന്വേഷിക്കുന്നവർക്കാണെങ്കിൽ അദ്ദേഹം കൂടി സഹായിക്കും. അദ്ദേഹത്തിന് ഒരുപാട് ബന്ധങ്ങൾ, കോണ്ടാക്ട്സുകളുണ്ട്. അദ്ദേഹം കൂടി ശ്രമിച്ച് ഒരു ജോലിയൊക്കെ കണ്ടെത്തി, അങ്ങനെ കണ്ടെത്തി ഒരു സ്വയം പര്യാപ്തതയിലെത്തുന്നത് വരെ ഒരു താൽക്കാലിക ഷെൽട്ടറായിട്ട്, ഒരു താൽക്കാലിക സംവിധാനമായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കാം. അദ്ദേഹം താമസിക്കുന്ന വീടിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അതാണ് ഞാൻ സംരംഭകൻ എന്ന് പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന് പരിചയപ്പെടാം. ഞാൻ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് അങ്ങ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്?
ഞാൻ 5 വർഷത്തോളമായി ന്യൂയോർക്കിൽ താമസിക്കുന്നു. എനിക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ പരിചയക്കാരോ ഒന്നും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ അമേരിക്കയിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ഇതിനു മുൻപ് ഒത്തിരി രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും സാധാരണക്കാരനായ ഒരു വ്യക്തി വിദേശ രാജ്യങ്ങളിലേക്ക് പുറപ്പെടുന്നത് തന്നെ ഒരു പ്രതീക്ഷയുടെ തിരുനാളവും മനസ്സിൽ പേറിയാണ്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ താമസിക്കുന്നതിനോ ഭക്ഷണത്തിനോ ജോലിക്കോ ഒക്കെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറേ കാലമായി വിദേശ രാജ്യങ്ങളിൽ ഉള്ളത്.
ബുദ്ധിമുട്ട് മാത്രമല്ല, പ്രതിസന്ധിയും പ്രയാസങ്ങളും.
അതെ, അപ്പോൾ അങ്ങനെയൊരു പരദേശിയായിട്ടാണ് ഞാനിങ്ങോട്ട് കടന്നു വന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തു നിന്നും കടന്നു വരുന്ന ഒരാളുടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് ഏറ്റവും അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത്തരത്തിൽ ആരെങ്കിലും നമ്മളെ സമീപിക്കുകയാണെങ്കിൽ അവർക്കൊരു സഹായം ചെയ്യുന്നതിന് ഞാൻ മുന്നിട്ടിറങ്ങുവാൻ തയ്യാറാവുന്നു.
അത് അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. ഞാൻ തന്നെ ഇവിടെ വന്നപ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം ആണ് ഒന്ന് രണ്ട് മീറ്റിങ്ങുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ എത്തിയത്. ഞാൻ തന്നെ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ മലപ്പുറത്തുകാരനായ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരാളുണ്ട് കൂടെ. ആ മനുഷ്യന് കുറച്ച് ദിവസമായി അദ്ദേഹം വന്നിട്ട്, അദ്ദേഹം ഇതുപോലെ ഇവിടെ എത്തിയതാണ്. അദ്ദേഹത്തിന് തൊഴിലില്ല, അദ്ദേഹത്തിന് ഭാഷ നല്ലോണം അറിയില്ല, അദ്ദേഹം ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തെ തേടിയെത്തിയപ്പോൾ അദ്ദേഹം കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂടെ താമസിപ്പിച്ചു. കൂടെ താമസിപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു, താമസിച്ചു. വിവിധ സ്ഥലങ്ങളിലൊക്കെ സമയമുള്ളപ്പോൾ കൊണ്ടുപോവുകയും കാണിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്ത് എന്തായാലും ഇദ്ദേഹം തന്നെ ആ മനുഷ്യന് ഒരു ജോലിയും ശരിയാക്കി കൊടുത്തു. മനസ്സിലാക്കണം, ഒരു ജോലിയും ശരിയാക്കി കൊടുത്തു. അത് ഞാൻ നേരിട്ട് കണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിനോടൊപ്പം താമസിക്കുന്ന വേറെ ഒരു നോർത്ത് ഇന്ത്യൻകാരനുണ്ട്. അപ്പോൾ അങ്ങനെ ആര് അതിനകത്ത് ജാതിയോ മതമോ അല്ലെങ്കിൽ പിന്നെ നാടോ ഒന്നും വിഷയമല്ല. ആര് തൻ്റെ അടുത്ത് വന്നാലും സഹായിക്കും. അതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അല്ലേ? ആര് വന്നാലും അവരെ സഹായിക്കുക. ഇടത് കൈ വലത് കൈ സഹായിക്കുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം ഇതാരും ഒരു പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനോ വേണ്ടിയൊന്നുമല്ല. അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ മറ്റുള്ള ആളുകളെ കയറ്റി താമസിപ്പിക്കാൻ എന്ത് പ്രൊമോഷൻ എന്തുവാ, അതൊന്നുമല്ല. പക്ഷേ ഇതൊരു കൗതുകം തോന്നിയത് കൊണ്ട് അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ മനസ്സ് അത് കണ്ടതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചാണ് അദ്ദേഹത്തെ ഈ ക്യാമറയുടെ മുന്നിൽ ഇരുത്തിയത്. അത് ആദ്യം അദ്ദേഹം ഞാൻ പറഞ്ഞപ്പോഴൊക്കെ അത് തയ്യാറായില്ല. പക്ഷേ ഞാൻ വളരെ നിർബന്ധിച്ചപ്പോൾ ഇത് നമ്മുടെ ആളുകളൊന്ന് അറിയണമല്ലോ. അവർക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം, മുങ്ങിത്താഴുന്ന ഒരു ഇതിന് ഒരു കച്ചിത്തുരുമ്പായാലും അത് രക്ഷയാണ് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വരുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ്, ഒരു താൽക്കാലിക ഷെൽട്ടർ, ഒരു വലിയ കാര്യമല്ലേ? വലിയ കാര്യം തന്നെയാണ്. എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഞാൻ 5 വർഷമായി ഇവിടെ വന്നു.
5 വർഷമായി ഇവിടെ വന്നിട്ട്.
അദ്ദേഹം പിന്നെ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിന് ഈ ജോലി ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മെയിൻ വരുമാനം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മെയിനല്ല, അദ്ദേഹത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ജോലിയാണ്. ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ, തുച്ഛമായല്ല, അതിന് നല്ല നമുക്കൊക്കെ പറയാം, നാട്ടിലൊക്കെ പറയുമ്പോൾ വലിയ ശമ്പളമാണ്. ആ ശമ്പളത്തിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ശമ്പളത്തിൽ നിന്ന് ആണ് ഈ വരുന്നവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു വിശാല മനസ്സ് അത് വളരെ ചുരുക്കം ചിലരിലേ കാണുകയുള്ളൂ. പ്രത്യേകിച്ച് അന്യനാട്ടിലൊക്കെ മറുനാട്ടിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു മനസ്സ് തോന്നണമെങ്കിൽ കൃത്യമായും അത് ദൈവം തമ്പുരാൻ്റെ ഒരു കൃപ തന്നെയാണ്, തമ്പുരാൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. എന്ത് തോന്നുന്നു അങ്ങേക്ക്? എന്താണ് ഒരു മെസ്സേജ് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളത്?
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ആളുകളുടെ സഹായം തേടി വളർന്ന് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെക്കൊണ്ട് വേറൊരാൾക്ക് എന്തെങ്കിലും ചെറിയൊരു സഹായം ചെയ്യുവാൻ സാധിച്ചാൽ അതൊരു വലിയ കാര്യമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ന്യൂയോർക്ക് പോലെയുള്ള ലോകത്തെ ഏറ്റവും വലിയ ഒരു സിറ്റിയിൽ ഒരാൾ വന്നിട്ട് ഒരു നേരം താമസിക്കുക എന്ന് പറയുന്നത് വളരെയധികം ചിലവേറിയ കാര്യമാണ്. സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരാൾ വരുമ്പോൾ വിസ കിട്ടുക എന്ന് തന്നെ ഉള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാലും അങ്ങനെ അത്തരത്തിലൊരാൾക്ക് വിസ കിട്ടി ഇവിടെ വന്നാൽ എങ്ങോട്ട് പോകണം, ആരെ സമീപിക്കണം എന്ന ഒരു വലിയ ആശങ്കയുള്ള സമയത്ത് ഒരു കയറിക്കിടക്കുവാൻ ഇരിക്കുവാൻ ഒരു സ്ഥലം കിട്ടുക എന്നുള്ളത് വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. ഞാനിവിടെ വന്ന സമയത്ത് എനിക്കാരുമില്ലായിരുന്നു. എങ്ങോട്ട് പോകണം എന്നറിയാത്തൊരു സാഹചര്യത്തിൽ ഞാൻ വളരെ ന്യൂയോർക്കിലെ കൊടും തണുപ്പേറിയൊരു സമയത്താണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ എനിക്കെങ്ങോട്ട് പോകണമെന്നറിയില്ല. അവസാനം ഞാനൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിരുന്നു. തണുപ്പിൻ്റെ അതികാഠിന്യത്താൽ തണുപ്പിനെ നേരിടാനുള്ള ഒരു ജാക്കറ്റോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളോ ഒന്നും എനിക്കില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ കയറിയൊരു റെസ്റ്റോറൻറ്റിൽ കുറച്ച് നേരം ഇരുന്നു. പക്ഷേ എന്നെ ഒരു സായിപ്പ് കൂട്ടിക്കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചു, ഭക്ഷണം തന്നു. അങ്ങനെ ഒരുപക്ഷെ എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു പക്ഷേ ഇവിടെ നിൽക്കില്ലായിരുന്നു, ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ എനിക്ക് കഴിയുന്നൊരു സഹായം ഞാൻ ചെയ്യുന്നു എന്ന് മാത്രമേ അതിനകത്തുള്ളൂ.
ഒരു ദൈവദൂതനെ പോലെ ആ സായിപ്പ് വന്ന് നമ്മളെ സഹായിച്ചു. അത് ദൈവത്തിൻ്റെ ഒരു കരുതലാണത്.
തീർച്ചയായും, തീർച്ചയായും.
ആ കരുതൽ നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നു.
തീർച്ചയായും. അങ്ങനെ ഞാനിവിടെ എത്തി. എനിക്ക് ന്യൂയോർക്ക് സ്റ്റേറ്റിൻ്റെ ഒരു വലിയ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ അതിൽ വളരെ സന്തുഷ്ടനാണ്, സാറ്റിസ്ഫൈഡാണ്.
സാറ്റിസ്ഫൈഡാണ്.
ആര് വന്നാലും ആർക്കും എൻ്റെ അടുത്തേക്ക് വരാം. എൻ്റെ പരിമിതമായ സൗകര്യത്തിൽ അവർക്ക് താമസിക്കാം. ഞാൻ കഴിക്കുന്ന ഭക്ഷണം അവർക്കും കൊടുക്കും, ഞാൻ തന്നെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. പലരും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്. പല സാഹചര്യത്തിലും അവർ നല്ല നിലയിൽ തന്നെ കഴിയുന്നു. അത് എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായൊരു അനുഭവമാണ്. ഞാൻ തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. എൻ്റെ ഫാമിലിയൊക്കെ നാട്ടിലാണ്, മക്കളൊക്കെ നാട്ടിൽ പഠിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരാളെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് യാതൊരു പ്രയാസവും ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഒന്നും ആരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചല്ല, ഒന്നുകൂടെ
ഇല്ല, ഒന്നും പ്രതീക്ഷിച്ചില്ല. ഒരു എന്താ പറയുക, ഇവിടെ രൂപ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡോളർ പോലും പറ്റുമെങ്കിൽ നമ്മളൊരു $100 കൊടുത്തേ വിടാറുള്ളൂ.
സഹായിച്ചേ വിടാറുള്ളൂ, അവരൊക്കെ ഒരു വരുമാനം ഉണ്ടാകുന്നത് വരെ.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഇതുപോലെയുള്ള ഒരു ദൈവദൂതനെയാണ് ഞാനിന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചത്, പരിചയപ്പെടുത്തിയത്. വീണ്ടും കാണാം. നമസ്കാരം.
നമസ്കാരം.